നമ്മൾ സൺഡേ വീഡിയോയ്ക്ക് എത്തുമെന്ന് വിചാരിച്ചു, എന്നാലും 2 ദിവസം മാത്രം ലേറ്റ് ആയിട്ട് നമ്മുടെ ദാവണി സെറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അജ്രക് ഡിസൈൻ വരുന്ന കോട്ടൺ മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ ഓണം ആഘോഷിക്കാനുള്ള ഓരോരോ ഐറ്റംസ് ആയിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒട്ടും സമയം വൈകാതെ നമുക്ക് ഓരോന്നായി കാണാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ആയിട്ട് ഒരു കസ്റ്റമർ കെയർ നമ്പർ നമ്മൾ ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. നിങ്ങൾക്ക് വർക്കിംഗ് ടൈമിൽ വിളിച്ചാൽ കിട്ടുന്നത് ആ നമ്പർ മാത്രമേ ഉള്ളൂ. ബാക്കി 3 നമ്പർ സ്ക്രീനിലുള്ളത് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ആ നമ്പറുകളിൽ നിങ്ങൾക്ക് കോൾ വിളിച്ചാൽ കിട്ടില്ല, call attend ചെയ്യില്ല അവർ. അവർക്ക് മെസ്സേജ് 1 by 1 ആയിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള തിരക്കിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വിളിച്ചാൽ കിട്ടുന്നത് കസ്റ്റമർ കെയർ നമ്പർ മാത്രമേ ഉള്ളൂ. അത് 9:30 to 5:30 ആണ്. സൺഡേ ലീവാണ്. ബാക്കി എല്ലാ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ സമയങ്ങളിൽ കഴിഞ്ഞിട്ടാണെങ്കിലും അതിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി, അത് നോക്കും. അതൊന്ന് മനസ്സിലാക്കണേ. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. നമ്മൾ തുടക്കം നമ്മുടെ ദാവണി സെറ്റുകളിൽ തുടങ്ങാം. ദാവണി സെറ്റിനായിട്ടുള്ള മെറ്റീരിയൽ, ദാവണിക്ക് വേണ്ടിയുള്ള മെറ്റീരിയൽ എന്ത് വേണമെങ്കിലും ഇനി പല നമുക്ക് ടോപ്പ് ബോട്ടം ദുപ്പട്ടയായിട്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് മൂന്നും കൂടെ പക്ഷെ നമ്മൾ സെറ്റ് വൈസ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് ആമുഖമായിട്ട് പറയട്ടെ കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഫാൻസി ടൈപ്പ് മെറ്റീരിയലാണ്. നമ്മൾ ഏറ്റവും പ്രീമിയം പ്യുവർ സിൽക്കിൽ വരുന്ന ബനാറസി ആണെങ്കിൽ അതിന് നമുക്ക് വലിയ റിസ്കുകളില്ല. പക്ഷേ അതിനും ഡ്രൈ വാഷാണ് പറയും. നമ്മൾ ചന്തേരിയിൽ ഹാൻഡ് ഡൈഡ് ആണ്. അപ്പോൾ കളർ ലീക്കിംഗ് ഉണ്ടാവാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് മൂന്നും കൂടെ ഒന്നിച്ച് കൂട്ടി പിടിച്ച് വാഷ് ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മൾ പാർട്ടി വെയർ കൺസെപ്റ്റിൽ ഫാൻസി ഡ്രസ്സിന് കൊടുക്കേണ്ടതായ ശ്രദ്ധകൾ എന്തിലായാലും എന്തായാലും ഇതിന് കൊടുക്കണം. അപ്പോൾ അതിൽ നമ്മൾ കളർ വൈസ് നമുക്ക് കാണാം. നമുക്ക് അതിന് പിന്നെ അതുകൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉള്ളത്. അപ്പോൾ ഇതിൽ ഈ ബുട്ടി ഫുൾ ബുട്ടി വരുന്നതാണ്. നമ്മൾ ഇതിൽ ബനാറസി ബുട്ടി, ഇത് ചന്തേരി ഫാബ്രിക്കാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഒറിജിനൽ ഫുൾ ചന്തേരി സിൽക്കും മിക്സ് വരുന്നത് പോളി ചന്തേരി ആ കാറ്റഗറിയാണ്. അതിൽ അതുകൊണ്ടാണ് ഈ ഒരു റേഞ്ചിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ഫുൾ ബുട്ടി വരുന്നത് നമ്മൾ ബ്ലൗസ് പർപ്പസിന്. അപ്പോൾ അതിൻ്റെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1 മീറ്റർ, 1 മീറ്റർ. നിങ്ങൾക്കത് ടോപ്പായിട്ടാണ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് എത്ര മീറ്റർ വേണമെങ്കിലും കൂടുതൽ വേണമെങ്കിലും വാങ്ങാം. പിന്നെ നമ്മൾ സ്കേർട്ടും ഈ ദുപ്പട്ടയും വരുന്നത് ദാവണി ഇങ്ങനെ ഹാഫ് സാരിക്കോ എന്തെങ്കിലും ആ പേര് എന്തൊക്കെ പറയുന്നത് അതിനായിട്ട് വാങ്ങുന്നതിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സാണ് പറയുന്നത്, 2 മീറ്റർ. അപ്പോൾ മിനിമം രണ്ടെങ്കിലും വാങ്ങണം അത്. പ്ലസ് നിങ്ങൾക്ക് സ്കേർട്ടിനായിട്ട് സാധാരണ ഒരു സ്കേർട്ടിന് 3 മീറ്റർ അല്ലേ, 3 മീറ്ററാണ് മിനിമം വേണ്ടി വരിക. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് ഇനി ചെറിയ ആൾക്കാരാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത്രയും ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഞാൻ പറയുന്നുണ്ട്. പിന്നീട് ഇതിൽ ബാക്കി വരുന്നതനുസരിച്ചിട്ട് വേറെ ഏതെങ്കിലും സിംഗിളായിട്ട് ഫാബ്രിക് അവൈലബിൾ ആണെങ്കിൽ അപ്പോൾ നമുക്ക് നോക്കിയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ സെറ്റ് വൈസ് ഇങ്ങനെ അല്ലാതെ കൊടുത്താൽ പിന്നീട് ആർക്കെങ്കിലും സെറ്റായിട്ട് വാങ്ങേണ്ടവർക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ സെറ്റ് വൈസ് തന്നെ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ ഞാനിപ്പോൾ ഷോർട്സും റീൽസും ഒക്കെ ചെയ്യുമ്പോഴും ഇത് ഫുൾ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മെയിൻ വീഡിയോയിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ നമ്മളിതിൽ ഓഫ് വൈറ്റ് ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. സ്കേർട്ടിനായിട്ടുള്ളത് ഇങ്ങനെ വരുന്നു. താഴെയിട്ട് ഇത് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഭംഗിയായി 2.5 മീറ്ററിലാണ് വേണ്ടത്. അപ്പോൾ സ്കേർട്ടിൻ്റെ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 150 rupees per metre, 350 രൂപയാണ്, 150 രൂപ, 150 വരുന്നത്. ഇത് ഇങ്ങനെ ഈ ഹാഫ് പോർഷൻ മാത്രം ഡൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതിന് ചേരുന്ന മാച്ചിങ് ബ്ലൗസ് ആയിട്ട് വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു ഈ ഒരു ഫാബ്രിക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 റുപ്പീസ്, 140 രൂപയാണ് വരുന്നത്. ഫുൾ ഡൈ ചെയ്തെടുക്കുന്ന അതങ്ങനെ.
ഇനി നമ്മൾ വിസ്കോസ് ജോർജറ്റിലാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഫസ്റ്റ് നല്ല, അപ്പോൾ നിങ്ങൾ ഡ്രസ് കോഡ്, ഇങ്ങനെ കല്യാണ ഫംഗ്ഷനൊക്കെ ആയിട്ട് ഒരു ഫാമിലിയിൽ ഇങ്ങനെ ഫുൾ ഡ്രസ് കോഡ് വേണമെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ദുപ്പട്ടയായിട്ട് ഇതാ വരുന്നത് ഇങ്ങനെ വരുന്നു. 130 rupees per metre, 130 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അങ്ങനെ ഒരു സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ പല ടൈപ്പുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട്. അപ്പോൾ നമ്മളിതിൽ വിസ്കോസ് ജോർജറ്റാണ് ഇതിൽ ഫാബ്രിക് വരുന്നത്. മറ്റേത് ചന്തേരിയാണ്, പോളി ചന്തേരിയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് സെറ്റ് ഇങ്ങനെ. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെറ്റ്. ഓറഞ്ച് കളറിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഇങ്ങനെ അയക്കുക. ഇത് വേണ്ടവർ ഈ സ്ക്രീൻഷോട്ട് അയക്കുക. എന്നിട്ട് ഓരോന്നും എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞ ഡീറ്റെയിൽസ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ വരുന്നു ഫസ്റ്റ്. ഇനി നമുക്കിതാ കണിക്കൊന്ന പോലെ മനോഹരമായ നമ്മുടെ യെല്ലോ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. മസ്റ്റാർഡ് യെല്ലോ അല്ല കേട്ടോ, മസ്റ്റാർഡ് യെല്ലോ അല്ല, നല്ലൊരു പ്ലസൻറ്റ് ബ്രൈറ്റ് യെല്ലോ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് ദാവണി, അതിൻ്റെ ദുപ്പട്ട. ഇനി നമ്മൾ ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ടോപ്പിനായിട്ട് എടുക്കാം. ഇതൊരു പാരലൽ അല്ലെങ്കിൽ പലാസോ നോർമൽ ബോട്ടം പോലെയും ചെയ്യാം. താഴേക്ക് ഡിസൈൻ വരുന്ന പോലെ അങ്ങനെ ചെയ്തിട്ട് ഇത് ദുപ്പട്ടയാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ടോപ്പ് ചെയ്ത് താഴേക്ക് ബോർഡർ വരുന്ന പോലെ ഇത് ടോപ്പ് ചെയ്ത് ഇത് ബോട്ടം ചെയ്ത് ദുപ്പട്ട എപ്പോഴും ഒരു പാർട്ടി വെയർ ഫാൻസി മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യണം ഇതിനെ. ഇങ്ങനത്തെ നമ്മൾ ഫാൻസി ഐറ്റംസിന് എപ്പോഴും അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത് കേട്ടോ. ഫസ്റ്റ് ഡ്രൈ വാഷ്, ഇതിനെന്തായാലും ഡ്രൈ വാഷ് ചെയ്യുക, കാരണം വൈറ്റ് കൂടെ വരുന്നതാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളീ അറിയാം, നമ്മൾ ഈ ഫംഗ്ഷനൊക്കെ എടുക്കുന്ന ഡ്രസ്സുകൾ നമ്മളധികം ഫ്രീക്വൻറ്റ് യൂസ് ചെയ്യാത്തതല്ലേ, അപ്പോൾ അതങ്ങനെ ശ്രദ്ധിച്ച് ഒന്ന് ഉണക്കി എടുത്ത് വെക്കുക, അങ്ങനെ വേണം ചെയ്യുക. അതൊക്കെ പ്രാക്ടിക്കലി ചിന്തിച്ച് അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 150, 140, 130, 150, 140, 130 റേറ്റ് വരുന്നത്. അങ്ങനെ യെല്ലോ ഷെയ്ഡിലാണ് സെക്കൻഡ് കോമ്പിനേഷൻ, സെക്കൻഡ് കളക്ഷൻസ് ഇതാ വരുന്ന സെക്കൻഡ് ഇതിങ്ങനെ വരുന്നു യെല്ലോ. അപ്പോൾ ദാവണി സെറ്റ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്രൈറ്റ് പർപ്പിൾ ഷെയ്ഡിൽ പർപ്പിൾ ആൻഡ് ഗോൾഡൻ ലൈൻസ് വരുന്നത് ഇങ്ങനെ വരുന്നു. പിന്നെ ഒരു കാര്യമുള്ളത്, ഇനി സ്റ്റിച്ചിങ് ഇവിടെ നിന്ന് വേണ്ടവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കാരണം നമുക്കറിയില്ല ഇനി എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനനുസരിച്ച് ഓർഡർ ചെയ്യുക. പിന്നെ അയക്കുമ്പോൾ പോസ്റ്റൽ സർവീസിന് കുറച്ച് സമയം എടുക്കും, ഹോം ഡെലിവറി കിട്ടുമെങ്കിലും കുറച്ച് സമയം എടുക്കും. പിന്നെ നമുക്ക് നോർമലി ഒരു ഓർഡർ നമ്മൾ അവർ ഇന്ന് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾ പേയ്മെൻറ്റ് തന്ന ഈവനിങ് ആണ് അവർ കാണുന്നതെങ്കിൽ പേയ്മെൻറ്റ് കണ്ട് നെക്സ്റ്റ് ഡേ അത് കട്ട് ചെയ്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കി പേയ്മെൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം മാത്രമേ മെറ്റീരിയൽ കട്ട് ചെയ്ത് ഇവിടുന്ന് അയക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു 1 or 2 days എടുക്കുന്നൊരു പ്രൊസീജിയറാണ്. അപ്പോൾ ട്രാക്കിംഗ് ഇപ്പോൾ തിരക്കുള്ള സമയത്തും ആകുമ്പോൾ നമുക്ക് ട്രാക്കിംഗ് തരൽ എളുപ്പമല്ല പ്രാക്ടിക്കലി. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ, ആദ്യം തന്നെ അതിലേക്ക് കോൺടാക്ട് ചെയ്യുക, അതിലേക്ക് മെസ്സേജ് ചെയ്തിടുക. വർക്കിംഗ് അവേഴ്സിലെ വിളിച്ചാൽ കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യമാണ്, എന്നാലും ശ്രദ്ധിക്കണം കേട്ടോ. പുതിയ ആൾക്കാരുള്ളതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. പിന്നെ ഇതങ്ങനെ വരുന്നു. ഫസ്റ്റ് മെറ്റീരിയൽ ദുപ്പട്ടയ്ക്കായിട്ടുള്ളത് ഇതിങ്ങനെ സെറ്റ് വൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് 130, 130 രൂപ മീറ്ററിന്. ബ്ലൗസിനായിട്ട് ചെയ്യാനുള്ള ഈ മെറ്റീരിയൽ ഇത് ലൈനിങ് വെക്കണം കേട്ടോ. ബ്ലൗസ് ചെയ്യുമ്പോഴും ലൈനിങ് വെക്കുക നല്ലത്. ഈ ഒരു ടൈപ്പ് മെറ്റീരിയലൊക്കെ ആകുമ്പോൾ നമ്മൾ ഫാൻസി ടൈപ്പ് അല്ലേ, നമ്മൾ കോട്ടൻ്റെ പോലെയല്ലല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വരുന്നു. ബ്ലൗസ് വയ്ക്കുക, ക്രേപ്പ് ലൈനിങ് ആയിരിക്കും കൂടുതൽ നല്ലത്. ഇനി അല്ലെങ്കിൽ കംഫർട്ട് ലെവൽ സൂപ്പറായി കോട്ടൺ ആവാൻ വേണ്ടിയിട്ട് കോട്ടൺ ലൈനിങ് വെച്ചാലും കുഴപ്പമില്ല, അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ 140, 140 രൂപ. സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ ഇതങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ എടുക്കാം. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ചെറിയൊരു ഷോൾഡർ ജോയിൻറ്റ് കൊടുക്കാൻ ലെങ്തി ടോപ്പ് വേണ്ടവർക്ക് അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഇത് 150, 150 രൂപ മീറ്റർ റേറ്റ്. ഇങ്ങനെ വരുന്നു. ഇതിൽ തേർഡ് കളർ. അങ്ങനെ ഇനി നമുക്ക് അടുത്ത കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക്, ഒരു പർപ്പിളിൻ്റെ ലൈറ്റായ ആ ഒനിയൻ പിങ്കിൻ്റെയും പർപ്പിളിൻ്റെ ഇടയിലുള്ള ആ ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടമുള്ള കളറ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അവൈലബിൾ എന്ന് ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇടാതെ സ്ക്രീൻഷോട്ട് അയക്കുന്ന ഒപ്പം തന്നെ എത്ര മീറ്റർ, ഓരോന്ന് എത്ര മീറ്ററാണ്. ഇതിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1 മീറ്ററാണ് ബ്ലൗസിന് പറയുന്നത്. മറ്റേ രണ്ടും 2 മീറ്റർ വീതമാണ് മിനിമം പറയുന്നത്. നിങ്ങൾക്ക് മാക്സിമം എത്ര വേണമെങ്കിലും വാങ്ങാം. ഇതെങ്ങനെ വരുന്നു, ഇതിങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ഓരോ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ധാവണിക്കാണെങ്കിൽ നോർമലി 2.5 മീറ്ററാണ് വേണ്ടി വരിക. അപ്പോൾ പ്ലസ് ഹൈറ്റ് ഒക്കെ കൂടുതലുള്ളവർ എത്ര ഇഞ്ച് അനുസരിച്ച് വ്യത്യാസം വരുത്തിയെടുക്കുക. ബ്ലൗസ് നോർമൽ ഒരു ബ്ലൗസ് ചെയ്യാൻ 1 മീറ്റർ, പിന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ള ബ്ലൗസ് ആണെങ്കിൽ അതിനനുസരിച്ച് 1.5 മീറ്റർ എത്ര വേണമെന്ന് വെച്ചെടുക്കുക. ഇങ്ങനെ വരുന്നു. ഇനി നിങ്ങൾക്ക് ടോപ്പ് ആക്കണമെങ്കിൽ അങ്ങനെ തിരിച്ച്, അങ്ങനെ ബോട്ടം ആക്കണമെങ്കിൽ 2 മീറ്റേഴ്സ് ഇത് എടുക്കുക, ഇത് 2.5 മീറ്റേഴ്സ് എടുക്കുക. സ്കേർട്ടിനാണെങ്കിലും 3 മീറ്റർ എടുക്കുന്നതായിരിക്കും അത്യാവശ്യം പ്ലീറ്റ്സ് കിട്ടാൻ നല്ലത്. പിന്നെ സൈസ് അനുസരിച്ച് മാറ്റം വരുത്തുക. അപ്പോൾ 150, 140, 130 വരുന്ന ധാവണി സെറ്റിലെ ഫോർത്ത് കളറാണ് ഇത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. നമ്മുടെ ഒനിയൻ പിങ്ക് കളർ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, നമ്മൾ ചെറുപയർ പച്ചയുടെ നല്ലൊരു ഡാർക്ക് കളർ ഇങ്ങനെ വരുന്നു. ധാവണിക്കായിട്ട് ഇതങ്ങനെ വരുന്നു. ഷോളായിട്ടും ദുപ്പട്ടയായിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. 2 മീറ്റേഴ്സാണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി. ബ്ലൗസ് വരുന്നത് ഇങ്ങനെ വരുന്നു. സ്കേർട്ടിനായിട്ട് അല്ലെങ്കിൽ ടോപ്പിനായിട്ട് വരുന്നത് ഇങ്ങനെ വരുന്നു. അപ്പോൾ off white and olive green കോമ്പിനേഷനിലാണ് ഇങ്ങനെ വരുന്നത്. 150 ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് നമ്മൾ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ നല്ല ഭംഗിയിൽ നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റും. ഇതങ്ങനെ വരുന്നു. ഫാൻസി മെറ്റീരിയൽസ് ആണിത്, ഫെസ്റ്റിവൽ സ്പെഷ്യലായിട്ട് വരുന്നതാണ്. നമ്മളത് കൊണ്ടുവരാൻ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു ഇതിൽ. അപ്പം നമുക്ക് ആവശ്യത്തിന് ക്വാണ്ടിറ്റി എത്തിയിട്ടുണ്ട്, പക്ഷേ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇങ്ങനെ വരുന്നു. ഇതിൽ 3 കളേഴ്സ് ഇങ്ങനെ വരുന്നു. അപ്പോൾ 5 കളേഴ്സ് വന്നിട്ടുണ്ട്. 5 കളറിലാണ് നമ്മളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നു ചന്ദേരി ഫാബ്രിക്കിൽ ബനാറസി ബുട്ടി വരുന്നത്. അത് പോളി ചന്തേരിയിൽ നമ്മൾ മൽചന്തേരി വേറെ ചെയ്തിട്ടുണ്ട്. മൽചന്തേരി, മലായ് ചന്തേരി, പോളി ചന്തേരി ഒരുപാടുണ്ട് വെറൈറ്റീസ് അതിലെ. അതിന് ആ ഓരോ ഫാബ്രിക്കിൻ്റെ അതിനനുസരിച്ചാണ് അതിന് റേറ്റ് വരുന്നത് കേട്ടോ. അതങ്ങനെ വരുന്നു. അപ്പോൾ ആ ഇതിൽ ചെയ്ത ഒരു ഫ്രോക്ക് മോഡൽ ഒരു ഡ്രസ്സാണിത് കണ്ടോ. നമ്മൾ അജ്രക്കിൻ്റെ പീസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ നെക്കിനും ഈ ഒരു ഭാഗത്തെല്ലാം ഇത് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും എല്ലാം വെച്ചിട്ട് സീക്വൻസും എല്ലാം വെച്ച് ഇത് ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് അതിനൊന്നുകൂടെ ബഡ്ജറ്റ് റേഞ്ചിലാക്കണമെങ്കിൽ ലേസ് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് ഇങ്ങനെ സ്റ്റോൺ ലേസ് വാങ്ങിയാലും നമുക്ക് മെഷീൻ സ്റ്റിച്ചിങ് പോസിബിൾ അല്ലായിരിക്കും. വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ കുത്തിയെടുക്കാം. ഇത് ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നത്. അത് അത്യാവശ്യം റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇങ്ങനെ വരുന്നത് അത്യാവശ്യം റേറ്റ് വരും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ റേറ്റ് വരും. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിൽ അപ്പോൾ ഞാൻ പറയും ഇതിലിപ്പോൾ വൈറ്റിൽ ഇങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മൾ ഓരോ ഒക്കേഷൻസ് അനുസരിച്ചും ഓരോരുത്തരുടെയും ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ടുമാണ്. ഇപ്പോൾ ഇതിൽ ചിലപ്പോൾ വാഷ് ചെയ്താൽ കളർ ലീക്കിംഗ് ഉണ്ടാവാം. പിന്നെ നമ്മൾ colour guard use ചെയ്തിട്ട് ഇതിൽ സിംഗിൾ യൂസ് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഓരോ ഫാൻസി മെറ്റീരിയൽസ് ചെയ്യുമ്പോഴും അതിൻ്റേതായ പ്രിക്കോഷൻസ് എടുക്കുക, അതിൻ്റെ റിസ്ക് ഫാക്ടർ മനസ്സിലാക്കി അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക, അതെപ്പോഴും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരും. 3 പീസ് കട്ടിംഗ് ആണ്, യോക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വരുന്നു. ബാക്കിലേക്ക് വരുന്നത് ഇങ്ങനെ അത്യാവശ്യം ഒരു ഫ്ലെയർ ആയിട്ട് ക്രൈപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരും. അങ്ങനെ വെച്ചു. അപ്പോൾ ഇതിനി കണ്ടോ നമ്മുടെ നൈറ്റി ബീറ്റാസ് റണ്ണിങ് മെറ്റീരിയലിനോ അജ്രക് പ്രിന്റ് വരുന്ന കോട്ടണെന്നോ എന്ത് പേരിട്ട് നമ്മൾ വിളിക്കുന്ന ആ സുന്ദരി മെറ്റീരിയൽസ് ഉണ്ടോ, അതിൽ ഇഷ്ടംപോലെ എത്തിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ഓണത്തിന് മുമ്പ് ഇനിയിപ്പോൾ എത്രത്തോളം ഇനി എത്ര എത്തുമെന്ന് അറിയില്ല, ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നൈറ്റി ആയിട്ട് വേണ്ടവരാണെങ്കിലും കോട്ട് സെറ്റ് ആയിട്ടാണെങ്കിലും ഇനി ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിലും ഒക്കെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ നോക്കണം കേട്ടോ. കാരണം നമുക്ക് നല്ലൊരു ജനപ്രിയ താരങ്ങളല്ലേ, അത്യാവശ്യം ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിന് ഞാൻ ഇതിൻ്റെയൊക്കെ ഷോർട്സും റീൽസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതിനെ തന്നെ ഓരോ പീസ് പീസാക്കിയിട്ട്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് നല്ല പക്ക നല്ല പ്യുവർ കോട്ടൺ, കംഫർട്ട് ലെവൽ സൂപ്പറായ കോട്ടൺ ആണ്. സെറ്റായിട്ട് വാങ്ങണം നിർബന്ധമില്ല, പക്ഷെ സെറ്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം, ടോപ്പ് ആൻഡ് ബോട്ടം. ഇനി നിങ്ങൾക്ക് ഞാൻ ഇതിലിപ്പോൾ നമുക്ക് അവർ തന്നിരിക്കുന്ന രീതിയിലുള്ള സെറ്റ് ഇത് ഇങ്ങനെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇതിന് വേണമെങ്കിൽ വേറെ ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. ഏത് ഇനി സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അപ്പം ഇനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതിലെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം 34 ഇഞ്ച് 34 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു ഫ്ലോറൽ ഡിസൈൻ. ഇത്രയാണ് വീതി വരിക ഇതിൽ, ഇത്രയാണ്. അപ്പോൾ 2.5 മീറ്റർ ടോപ്പിന് എടുക്കുന്നവർ 3 മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നൈറ്റിക്കൊക്കെ എടുക്കുമ്പോൾ 3 മീറ്ററിലാവുമ്പോൾ കൃത്യം നമ്മൾ ഭിത്തി ചെയ്യണ പോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്ലീവ് ലെങ്ത്തും ഹൈറ്റും ഒക്കെ കൂടുതലുള്ളവർ 3.5 മീറ്ററെങ്കിലും എടുക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാനും പറ്റിയൊരു മെറ്റീരിയലാണ് ഇത്. അങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ടോപ്പ് ചെയ്തത് ബോട്ടം ചെയ്യണമെങ്കിൽ ഇത് 3 മീറ്ററും 2 മീറ്ററും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോർമലി. ഇനി പ്ലസ് സൈസ് ഉള്ളവർ 3 2 5 മീറ്റർ കൂടുതൽ എടുക്കുക, 5.5 മീറ്ററോ എത്ര വേണമെങ്കിലും കൂടുതലായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. വീതി കുറവാണ്, അത് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്, മനസ്സിലാക്കണം കേട്ടോ. 80 റുപ്പീസ്, 80 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ ആൻഡ് പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു. 34 ഇഞ്ചാണ് എടുത്തുള്ളൂ, 34 ഇഞ്ച്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ടോപ്പിൻ്റെ മെറ്റീരിയൽ ഇങ്ങനെ, ബോട്ടത്തിന് ഇങ്ങനെ, അല്ലെങ്കിൽ നൈറ്റിയുടെ മെറ്റീരിയൽ ഇങ്ങനെ, എന്ത് കാര്യമായിട്ട് വേണമെങ്കിലും നമുക്ക് പറയാം. ഇങ്ങനെ വരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള റെഡ്, എല്ലാ കളേഴ്സും നല്ല പ്ലസൻറ്റ് കളേഴ്സാണ്. ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 80 റുപ്പീസ്, 80 രൂപ. അപ്പോൾ നിങ്ങൾക്ക് സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു സെക്കൻഡ് സെറ്റ് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഡാർക്ക് ബർഗണ്ടി ഷെയ്ഡ്. നമ്മൾ കോഫി ബ്രൗണും അല്ല മെറൂണും അല്ല, മെറൂണിൻ്റെയൊക്കെ കുറച്ച് ഡാർക്കായ ഷെയ്ഡിലാണ് ഇതിങ്ങനെ വരുന്നത്. തേർഡ്. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം ഇങ്ങനെ വേണ്ടി ചെയ്യാം, തിരിച്ച് വേണേൽ ചെയ്യാം. ഇനി നൈറ്റ് ചെയ്യേണ്ടവർക്ക് നൈറ്റ് ചെയ്യാനൊക്കെ നല്ല നമുക്ക് ഉപയോഗിക്കാൻ വളരെ സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഏതെങ്കിലും ഒരു പീസെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ഇനി ബഡ്ജറ്റ് റേഞ്ചിൽ ഡെയിലി ഹോം വെയർ ആയിട്ട് നിങ്ങൾക്ക് 2 പീസൊക്കെ ചെയ്യാനാണെങ്കിലും നല്ലതാണ്, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. തേർഡ് കളർ ഇങ്ങനെ വരുന്നു.
ഇനി നെക്സ്റ്റ് അപ്പോൾ ആ ഫസ്റ്റ് പ്രിൻറ്റിൽ നമ്മൾ 3 കളേഴ്സ് കണ്ടേ. ഇനി നെക്സ്റ്റ് പ്രിൻറ്റ് ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ നമുക്കിതിൽ ഇങ്ങനെ വേണമെങ്കിൽ ടോപ്പ് ചെയ്യാം, ഇതിലിങ്ങനെ വേണമെങ്കിൽ ടോപ്പ് ചെയ്തിട്ട് അതിൽ ബോട്ടം വേറെ ആക്കാം. ഇനി അല്ലെങ്കിൽ ഇതിന് കറക്റ്റ് മാച്ച് ആവുന്ന രീതിയിൽ ടോപ്പും ബോട്ടവും അങ്ങനെ തന്നെ ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ബോട്ടം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ഇതാ വരുന്നു നെക്സ്റ്റ് സെറ്റ്. ഇങ്ങനെ സെറ്റായിട്ട് വേണ്ടവർ ഇങ്ങനെ സെറ്റായിട്ടുള്ള സ്ക്രീൻഷോട്ട് വിടുക. എന്നിട്ട് കറക്റ്റ് അതിൽ ഓരോന്നിലും ഏത് ഡിസൈൻ ആണെന്ന് കറക്റ്റ് പറയണം കേട്ടോ, മാർക്ക് ചെയ്ത് വിടണേ, അല്ലെങ്കിൽ മാറിപ്പോവരുത്. നിങ്ങൾ ഏതാ ടോപ്പിന് ഉദ്ദേശിച്ചത്, കാരണം ഏത് ഏതിനും പറ്റുന്നതാണേ. ഇങ്ങനെ വരുന്നു ടോപ്പും ബോട്ടം ആണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഇത് ടോപ്പ് ബോട്ടം ആണെങ്കിൽ ഇങ്ങനെ. അപ്പോൾ കറക്റ്റ് മാച്ച് ചെയ്യുന്ന അല്ല കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വിടണം കേട്ടോ. കാരണം ഇങ്ങനെ ഒന്നിച്ച് കാണിക്കുന്നതാണ്, ഏത് ഏതിനും പറ്റുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് മാറിപ്പോവാൻ ഇടവരുത്തരുത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. എല്ലാം 34 34 ഇഞ്ച് വീതി വരുന്നുള്ളൂ, നമ്മുടെ നൈറ്റി ബിറ്റിൻ്റെ വീതിയുള്ളൂ. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ ഏത് വേണേലും എടുക്കാം. സെറ്റായിട്ട് വേണ്ടവർ ഈ സ്ക്രീൻഷോട്ട് വിടുക. ഇനി ഇതിൽ നിന്നൊന്നും അതിൽ നിന്നും മറ്റ് വേറെ കളറുമാണ് വേണ്ടത്. ഇനി കോൺട്രാസ്റ്റ് ഇതിൽ ഇപ്പോൾ റെഡ് ടോപ്പാണ് വേണ്ടതെങ്കിൽ അങ്ങനെ വേണേലും കിട്ടും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ മാർക്ക് ചെയ്ത് വിടാൻ മറക്കാതിരിക്കുക. ഇങ്ങനെ വരുന്നു. 80 റുപ്പീസ്, 80 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ പർച്ചേസ് എത്ര മീറ്ററാണെന്ന് പർച്ചേസ് ചെയ്യാനായിട്ട്, അല്ല എത്ര മീറ്ററാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന നമ്പറിലേക്ക് കറക്റ്റായിട്ട് മെസ്സേജ് അയക്കുക. സ്ക്രീനിലെ 3 നമ്പറുകളിൽ വിളിച്ചാൽ കിട്ടില്ല, അത് മനസ്സിലാക്കുക. കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതിൽ 9:30 to 5:30 ആണ് കോൾ ചെയ്താൽ കിട്ടുക. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, കാരണം ഇപ്പോൾ എപ്പോഴെപ്പോഴും മഴയും ക്ലൈമറ്റ് പ്രോബ്ലം ഇത് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വറീഡ് ആവണ്ട, നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ നല്ലൊരു പ്ലസൻറ്റ് റെഡ് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഒരു അജ്രക് പോലത്തെ പ്രിൻറ്റുകളാണ് എല്ലാം വരുന്നത്. ഇങ്ങനെ വരുന്നു. സെറ്റായിട്ട് സിംഗിളായിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ അത്രയും അതിൽ 3 പ്രിൻറ്റുകൾ കഴിഞ്ഞ് 3 കളേഴ്സ് കഴിഞ്ഞ് ഇനി അടുത്ത പ്രിൻറ്റ് ഇതാ വരുന്നു. ഞങ്ങളിൽ ഇങ്ങനെ ടോപ്പ് നമ്മൾ സാധാരണ ഫ്ലോറൽ ടോപ്പും സിക്സ് ആക്ക് ബോട്ടും അങ്ങനെ ചെയ്യാറ്. അപ്പോൾ മൂന്നിൽ നിന്നും 3 ഡിഫറെൻറ്റ് പ്രിൻറ്റുകൾ എടുത്താൽ മതി നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ ടോപ്പിനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരൊക്കെ അതിൽ നോക്കിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ഇതാ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനി അതല്ല സിക്സ് ആക്കിൽ നിങ്ങൾക്ക് നൈറ്റ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം, അല്ലെങ്കിൽ ഇത് മാത്രം നൈറ്റി, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. 80 റുപ്പീസ്, 80 രൂപ. ഇങ്ങനെ വരുന്നു. അതിൽ വരുന്നു നെക്സ്റ്റ് നല്ല ബ്രൈറ്റ് റെഡ് ഷെയ്ഡിൽ ഇതെങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം, ഇനി അല്ലെങ്കിൽ എങ്ങനെ വേണേലും അങ്ങനെ ഇങ്ങനെ വരുന്നു. സെറ്റായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ സെറ്റായിട്ട് തന്നെ വിടണേ. എന്നിട്ട് ഓരോന്നിൽ കറക്റ്റ് മാർക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത് എഴുതി കറക്റ്റ് ചെയ്യാൻ അറിയാത്തവർ അമ്മമാരുണ്ടെങ്കിൽ കുഞ്ഞുമക്കളുടെ അടുത്തൊക്കെ പറഞ്ഞാൽ മതി, അവർ ചെയ്തു തരും കറക്റ്റായിട്ട് ഓരോന്ന് എത്ര മീറ്റർ വേണമെന്നൊക്കെ. അവർക്ക് നമ്മളെക്കാളൊക്കെ അറിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. അതെ, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഈ ഒരു കളർ കോമ്പിനേഷനാണ് ഇതിലധികം വരുന്നത്. ഈ ഒരു നമ്മൾ ആ ഒരു നൈറ്റി ബെറ്റിൻ്റെ ഒരു അതേ തന്നെ ലൈനിങ് ഇല്ലാതാണെങ്കിലും ചെയ്യാൻ നല്ലതാട്ടോ. ഡാർക്ക് കളേഴ്സും കൂടെ ആയതുകൊണ്ട് സിംഗിൾ ലെയർ എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു ഇതിൽ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം മിസ്സാക്കണ്ട, നല്ലൊരു കളക്ഷൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ശ്രദ്ധിക്കുക. 80 റുപ്പീസ്, 80 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് എൻക്വയറീസ് ഉള്ളത് കൊണ്ടും നമ്മൾ ഷോർട്സും ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് ടൈം എല്ലാം കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ചിലതൊക്കെ ഓഡ് ടൈമിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും വീഡിയോസ് അപ്ലോഡ് ആകുമ്പോഴേ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി അഥവാ നോട്ടിഫിക്കേഷൻ വരുന്നില്ലെങ്കിലും യൂട്യൂബിൽ Fablines, നമുക്ക് Fablines നമ്മുടെ ഈ ഒറ്റ ചാനൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് വീഡിയോസ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഡേറ്റ് മാർക്ക് ചെയ്യാറുണ്ട്, അതിൽ നോക്കി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത്രയുമായിരുന്നു. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.